Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മുരിങ്ങയിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനാരോഗ്യത്തിന് മുരിങ്ങയില കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കും. വൻകുടൽ പുണ്ണ്, ഗ്യാസ്ട്രൈറ്റിസ്, വയറിളക്കം, മലബന്ധം എന്നിവയുള്ള ആളുകൾ മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ല ഗുണം ചെയ്യും. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മുരിങ്ങയിലയിൽ ശക്തമായ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഫൈറ്റോ ന്യൂട്രിയന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുകയും അണുബാധകളെ ചെറുക്കാൻ ശരീരത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് ഹൃദയത്തെ സംരക്ഷിക്കാൻ മികച്ചൊരു ഭക്ഷണമാണ് മുരിങ്ങയില. മോശം കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിലൂടെ മുരിങ്ങയില ഹൃദയത്തെ സംരക്ഷിക്കുകയും ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. പ്രമേഹം ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അനന്തരഫലമാണ്. ദിവസവും മുരിങ്ങയില കഴിക്കുന്നതിലൂടെ ഇത് നിയന്ത്രിക്കാവുന്നതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താനുള്ള കഴിവാണ് മുരിങ്ങയിലയുടെ പ്രധാന സവിശേഷതകളിലൊന്ന്. കരളിന്റെ ആരോഗ്യത്തിന് കരൾ പ്രശ്നങ്ങളുള്ള വ്യക്തികൾക്ക് മുരിങ്ങയില ഗുണം ചെയ്യും. മുരിങ്ങയില പതിവായി കഴിക്കുന്നത് കരളിലെ കേടായ കോശങ്ങളുടെ പുനരുദ്ധാരണ പ്രക്രിയ വേഗത്തിലാക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ജീവിതശൈലി മാറ്റങ്ങൾ, ഭക്ഷണശീലങ്ങൾ മുതലായവ മൂലമുണ്ടാകുന്ന അധിക നാശത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് മുരിങ്ങയിലയിൽ ഉയർന്ന അളവിൽ കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. അവ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ശക്തമായ എല്ലുകളെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. മുരിങ്ങയില ഓസ്റ്റിയോപൊറോസിസ് സാധ്യത കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിന് വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി എന്നിവയുടെ സാന്നിധ്യം കൊണ്ട് തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ശരീരത്തിലെ ഞരമ്പുകളെ ശാന്തമാക്കാൻ മുരിങ്ങയില സഹായിക്കുന്നു. മെച്ചപ്പെട്ട മസ്തിഷ്ക പ്രവർത്തനങ്ങൾക്കൊപ്പം ശരീരത്തിന് മികച്ച ശ്രദ്ധയും അനുഭവപ്പെടുന്നു. ഇത് ദൈനംദിന ജോലികളിലും പ്രവർത്തനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് എളുപ്പമാകുന്നു. കണ്ണിന്റെ ആരോഗ്യത്തിന് കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ മുരിങ്ങയില സഹായിക്കുന്നു. മുരിങ്ങയിലയിൽ പ്രധാനപ്പെട്ട ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവയിൽ ബീറ്റാ കെരോട്ടിൻ നേത്രാരോഗ്യം നിലനിർത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. മറ്റ് നേത്ര പ്രശ്നങ്ങളെല്ലാം തടയുന്നതിനും മുരിങ്ങയില മികച്ചതാണ്. ക്യാൻസറിനെ തടയുന്നു. മുരിങ്ങയിലയിൽ ക്യാൻസറിനെ തടയുന്ന ചില ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസർ കോശങ്ങളുടെ പുരോഗതിയെ അടിച്ചമർത്താൻ സഹായിക്കുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ ഹാനികരമായ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും ക്യാൻസർ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ശ്വാസകോശ പ്രശ്നങ്ങൾക്ക് ആസ്മ പോലുള്ള ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ നിയന്ത്രിക്കാനും തടയാനും മുരിങ്ങയില സഹായിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ളതിനാൽ ശ്വാസനാളത്തിലെ വീക്കം തടയാനും മുരിങ്ങയില സഹായിക്കും. ശ്വാസകോശ ശേഷിയും പ്രവർത്തനവും മെച്ചപ്പെടുത്താൻ മുരിങ്ങയില സഹായിക്കുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ചർമ്മാരോഗ്യത്തിന് ചർമ്മകോശങ്ങൾക്ക് പുതുജീവൻ നൽകാനും ചർമ്മകോശങ്ങളിലെ വിഷാംശം നീക്കി ചർമ്മത്തിന് തിളക്കം നൽകാനും മുരിങ്ങയില ഏറെ നല്ലതാണ്. മുരിങ്ങയിലയിലെ ധാതുക്കൾ മുഖത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.
വിളർച്ചയ്ക്ക് പരിഹാരം. മുരിങ്ങയില അയണിൻ്റെ നല്ലൊരു ഉറവിടമാണ്. ഇതിൽ ചീരയിലുള്ളതിനേക്കാൾ 75% അയൺ കൂടുതലുണ്ടെന്ന് പറയുന്നു. അനീമിയ പോലുള്ള പ്രശ്നങ്ങളുള്ളവർ മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ദിവസവും മുരിങ്ങയില കഴിക്കുന്നത് അയൺ ഗുളികകൾക്ക് പകരം വയ്ക്കാവുന്ന ഒന്നാണ്. തടി കുറയ്ക്കുന്നു. തടി കുറയ്ക്കാനുള്ള നല്ലൊരു വഴിയാണ് മുരിങ്ങയില. ഇത് വിശപ്പ് കുറയ്ക്കുകയും അമിത ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നതും ടോക്സിനുകൾ പുറന്തള്ളുന്നതുമെല്ലാം തടി കുറയ്ക്കാനും വയർ കുറയ്ക്കാനും സഹായകമാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മുരിങ്ങയിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.